ചൈനയിൽ അതിവേഗം പടരുന്ന ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് HMPV വ്യാപനം ശക്തിപ്പെട്ടെന്ന ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ. രോഗം അതിവേഗം പടരുന്നതായും കുട്ടികളെയും പ്രായമായവരെയും കൂടുതലായി ബാധിക്കുന്നതുമായാണ് വിവരം. ഈ പകർച്ചവ്യാധി ആശുപത്രികളെയും ശ്മശാനങ്ങളെയും കീഴടക്കിയെന്നും ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും അനൌദ്യോഗിക റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിട്ടില്ല. കോവിഡ്-19 പകർച്ചവ്യാധി കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് അതിവേഗം പടർന്നതായി പഠനങ്ങൾ പറയുന്നു. HMPV കൂടാതെ influenza A, mycoplasma pneumonia, COVID-19 virus എന്നിവയുൾപ്പെടെ ഒന്നിലധികം വൈറസുകൾ ചൈനയിൽ അതിവേഗം പടരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ന്യൂമോണിയ കേസുകൾ, വൈറ്റ് ലങ് കേസുകൾ എന്നിവയാൽ പീഡിയാട്രിക് ആശുപത്രികൾ ബുദ്ധിമുട്ടുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്ത് HMPV പകർച്ചവ്യാധിയാണെന്നതിനെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവനകളൊന്നുമില്ലെങ്കിലും HMPV നിലവിലുണ്ട്. HMPVക്കുള്ള ചികിത്സയോ വാക്സിനോ ഇല്ല. പ്രത്യേക ആന്റിവൈറൽ ചികിത്സയുമില്ല. വാക്സിനും വികസിപ്പിച്ചിട്ടില്ല. ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളുണ്ടാക്കുന്ന വൈറസാണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് എന്ന HMPV. സാധാരണ സന്ദർഭങ്ങളിൽ ഇത് ചുമ അല്ലെങ്കിൽ ശ്വാസമുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. ചെറിയ കുട്ടികളിലും പ്രായമായവരിലും HMPV ഗുരുതരമായേക്കാം. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ വൈറസ് ഗുരുതരമായ രോഗത്തിന് കാരണമാകും. ഇത് ഒരു അപ്പർ റെസ്പിറേറ്ററി അണുബാധയാണ്. എന്നാൽ ചിലപ്പോൾ ന്യൂമോണിയ, ആസ്മ ഫ്ലെയർ അപ്പ് പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധയ്ക്ക് കാരണമാകാം. അല്ലെങ്കിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസിലേക്ക് നയിക്കാം. US Centers for Disease Control and Prevention പ്രകാരം 2001-ലാണ് ന്യൂമോവിരിഡേ കുടുംബത്തിൽപ്പെട്ട HMPV കണ്ടെത്തുന്നത്. ഒപ്പം റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസും. HMPV അണുബാധയുടെ ലക്ഷണങ്ങൾ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ വരെ പുരോഗമിക്കും. കൂടാതെ മുകളിലും താഴെയുമുള്ള ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന മറ്റു വൈറസുകൾക്ക് സമാനമാണ്. HMPV പടരാതിരിക്കാൻ കുറഞ്ഞത് 20 സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകാൻ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായയിലോ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ പുറത്തിറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ മാസ്ക് ധരിക്കണം. കൈകൾ ഇടയ്ക്കിടെ കഴുകുന്നതും അത്യാവശ്യമാണ്. അതേസമയം ഇന്ത്യയിൽ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് HMPV കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് Health Service Director General Doctor Atul Goyal. ചൈനയിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ വർധനവ് കാണുന്നു. നിരവധി HMPV കേസുകൾ ആശങ്കയായിട്ടുണ്ട്. HMPVയെ പകർച്ചവ്യാധിയായി ചൈന പ്രഖ്യാപിച്ചിട്ടില്ല. അജ്ഞാതമായ രോഗാണുക്കളെ കൈകാര്യം ചെയ്യാൻ പ്രോട്ടോകോൾ സജ്ജീകരിക്കാൻ പോകുകയാണെന്ന് ഇക്കഴിഞ്ഞ ഡിസംബറിൽ വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ ജലദോഷത്തിന് കാരണമാകുന്ന മറ്റ് ശ്വസന വൈറസുകളെ പോലെയാണ് HMPV virus എന്നും ഡോക്ടർ ഗോയൽ പറഞ്ഞു.